വയനാട്ടിൽ വന്യമൃഗ ആക്രമണം സംഭവമായി മാറിയിരിക്കുകയാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും വലിയ ഭീഷണിയായി മാറിയിരിക്കുന്ന വന്യമൃഗ ആക്രമണം എത്രയും വേഗം ഇല്ലാതെയാക്കുവാൻ അധികാരികളുടെ ഭാഗത്ത് വന്ന് സത്വരമായ നടപടി ഉണ്ടാകേണ്ടതാണ് ഇല്ലാത്തപക്ഷം ശക്തമായ ബഹുജന പ്രക്ഷോഭത്തിന് വയനാട്ടിലുള്ള എല്ലാവരും നേതൃത്വം കൊടുക്കേണ്ടതായിട്ട് വരും ഈ അടുത്ത കാലത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം ആന കടുവ പുലി കാട്ടുപോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങൾ വയനാട്ടിലെ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും വനപ്രദേശത്ത് വിഹരിക്കുന്ന പോലെ വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ് വനപാലകരുടെ ഭാഗത്തുനിന്ന് വലിയ അനാസ്ഥ ഇക്കാര്യങ്ങളിൽ ഉണ്ട് എന്നുള്ളത് പൊതുജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ് വനപാലകർ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുകയോ വേണ്ടതായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ഓരോ ദിവസവും ഈ വന്യ മൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി വരികയും ജനങ്ങളെ ആക്രമിക്കുകയും ആരെ കൊല്ലുകയും ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് അനേകം വ്യക്തികളുടെ ജീവൻ നഷ്ടപ്പെടുവാനിടയായി കൃഷിയിടങ്ങൾ തകർക്കപ്പെടുവാനായിട്ടായി ഭവനങ്ങൾ ഇല്ലാതെയാക്കുവാനായിട്ടായി ഇന്നലെ വെളുപ്പിനെ വന്യ മൃഗത്തിന്റെ ആക്രമണത്തിൽ ആനയുടെ ആക്രമണത്തിൽ വീട്ടിലേക്ക് കയറിപ്പോയ പ്രിയപ്പെട്ട അരി ആന ഗേറ്റ് ചവിട്ടി പൊളിച്ച് വീട്ടിൽ കിടന്നു എന്ന് അദ്ദേഹത്തെ ആക്രമിച്ച് കൊന്നത് വനപാലകരുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത അനാസ്ഥയാണ് എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു വനപാലകർ അവരുടെ ജോലികൾ കൃത്യസമയത്ത് ചെയ്യുകയും വന്യാമൃഗങ്ങൾ ആക്രമിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള പരിരക്ഷ ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യണം ഓരോ ആക്രമണം ഉണ്ടാകുമ്പോഴും കർഷകരുടെ മേലും ജനങ്ങളുടെ മേലും കുറ്റം ആരോപിച്ച് വനാപാലകരെ പിൻവാങ്ങുന്നു എന്നുള്ളതും ജനങ്ങളുടെ ഇടയിലെ പൊതുവായ ആക്ഷേപമാണ് എന്നെ മുൻകാലങ്ങളിൽ ജനങ്ങളെ സംശയിച്ചതുപോലെ വയനാടിനെ കടുവാസങ്കേതമാക്കി മാറ്റി തീർക്കുവാനായിട്ടുള്ള പരോക്ഷമായ നടപടികളാണ് ചെയ്യുന്നതെന്ന് ജനങ്ങളെ കാര്യമായിട്ട് സംശയിക്കുന്നു ജനങ്ങളെ സംഘടിച്ച് വൈകാരികമായി പ്രതികരിച്ചാൽ ഒരുപക്ഷേയും നമുക്ക് ആ പ്രതികാരത്തെ ചെറുത്തു നിൽക്കുവാൻ സാധ്യമല്ലാത്ത രീതിയിൽ ജനങ്ങള് പ്രക്ഷോഭിതരായിരിക്കുകയാണ് അതുകൊണ്ട് മന്ത്രിയുടെ ഭാഗത്തു നിന്നും മറ്റധികാരികളുടെ ഭാഗത്തു നിന്നും സത്വപരമായ നടപടി വന്യുമ ആക്രമത്തിൽ നിന്ന് വയനാട്ടിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് അറിയിക്കുകയാണ് അജിയുടെ നിര്യാണം കൊണ്ട് ഒരു ഭവനം അനാഥമായിരിക്കുകയാണ് ദേഹത്തിൻ്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും അനുശോചനം അറിയിക്കുന്നു അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വന്യ ആക്രമങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ആക്രമത്തിലെ അജീവൻ നഷ്ടപ്പെട്ടവർക്ക് അർഹമായ പ്രതിഫലം നൽകുവാനും ഗവൺമെന്റ് അടിയന്തിര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് അല്ലാത്തവശം വയനാട്ടിലെ ജനങ്ങൾ അന്നിച്ച് സംഘടിതരായി ഇതിനെ ചെറുക്കേണ്ടതായി വരുമെന്നും അറിയിക്കുന്നു